ഒരു പിടിയവിലുമായ് ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഒരു പിടിയവിലുമായ് ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യമെതിരേറ്റു. ഒരു പിടിയവിലുമായ് ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നു വെച്ചു. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നു വെച്ചു. സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനെൻ മെയ്യിൽ ഒളിച്ചു വെച്ചു. നിനക്കു വേണ്ടി ഒന്നും നിനക്കു വേണ്ടി. ഒരു പിടിയവിലുമായ് ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യവാൻ തീരത്തണച്ചവനേ. എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യവാൻ തീരത്തണച്ചവനേ. വിറകിൽ ചിതാഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനേ. എന്റെ ദൈവം ഭവാനെന്റെ ദൈവം. ഒരു പിടിയവിലുമായ് ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി, ഗുരുവായൂർ കണ്ണനെ തേടി.